Hi friends, welcome back to our channel.
അപ്പോൾ നമ്മൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു ഡെസേർട്ടാട്ടെ. ഇത് നമ്മൾ മേടിച്ചത് BLABAN എന്ന് പറഞ്ഞൊരു ഔട്ട്ലെറ്റിൽ നിന്നാട്ടാ. അപ്പോൾ ഇത് നമ്മൾ തിന്ന് നോക്കിയിട്ടെല്ലാം പറയാം. ഇത് ഈജിപ്ഷ്യന്റെ ഒരു കടയാണ്. പിന്നെ ഇത് സൗദി അറേബ്യയിലും അവൈലബിൾ ആണ്, ഇവിടെ അവൈലബിൾ ആണ്. കുറേ കടകളിലും അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ മേടിച്ചത് ഇവിടെ തന്നെയാണ്, ഷാർജാണ്. അപ്പോൾ പിന്നെ എന്നിട്ട് ഇത് ഷെൽഫ് ലൈഫ് 4 ദിവസമുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കണ്ടുകൊണ്ട് പറഞ്ഞേക്കുന്ന ഒരു കേക്കും പിന്നെ ഒരു ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടെല്ലാം പറയാം കേട്ടോ. ഇത് കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. Caramel popcorn, strawberry, pistachio, mango. നമുക്ക് കിട്ടിയത് മാംഗോ കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മാംഗോയുടെ നല്ലോണം ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഐസ്ക്രീം അല്ല, ഒരു ക്രീം പോലത്തെ, പിന്നെ ഒരു കേക്കിന്റെ ഒരു പാട്ട് പോലത്തെയാണ് ടേസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോട്ടാ. നമുക്ക് അടുത്ത വീഡിയോ കാണാട്ടില്ലേ.
Comment.